ലാപ്പ തൊഴിലാളികളുടെ സമരത്തിൽ പങ്കെടുത്ത കുടുംബാംഗങ്ങളും. ചവറ കെ എം എം എല്ലിന് മുന്നിൽ നടത്തിവരുന്ന സമരത്തിലാണ് തൊഴിലാളി കുടുംബങ്ങളും പങ്കെടുത്തത്. വിവിധ ആവശ്യമുന്നയിച്ച് അറുപത്തിയഞ്ച് ദിവസമായി തൊഴിലാളികൾ സമരത്തിലാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലാപ്പാ തൊഴിലാളികൾ കെ എം എം എല്ലിന് മുന്നിൽ നടത്തിവരുന്ന സമരമാണ് അറുപത്തിയഞ്ച് ദിവസം പിന്നിട്ടത്. സമരത്തിൽ പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ലാപ്പാ തൊഴിലാളികളുടെ കുടുംബങ്ങളും സമരത്തിൽ പങ്കെടുത്തത്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത് നടത്തിയ സമരം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പാടില്ല. പക്ഷേ പി എസ് സി നിയമിച്ചവരല്ല. നിങ്ങളുടെ കഴിവും പ്രാപ്തിയും ഒരളവുകോലും വെച്ച് പരിശോധിച്ചല്ല നിങ്ങളിപ്പോൾ മേടിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഈ പ്രദേശമാണ്. ദൈവം തമ്പുരാൻ കനിഞ്ഞു നൽകിയ ഒരു വലിയ സമ്പത്ത് ഈ മണ്ണിൽ അടയിരിക്കുന്നത് കൊണ്ടാണ്, പൊന്മുട്ടയിടുന്ന താറാവായി ഈ പ്രദേശം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. ദീർഘമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാം സൂചിപ്പിച്ചു. പിന്നെ സമരം ചെയ്താൽ കമ്പനി മാനേജ്മെന്റ് ആരെയെങ്കിലും മൂക്കിക്കയറ്റാം, ഇല്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ അത് ഇവിടെ നടക്കില്ല. ഇനി ഒരു കാര്യം പറയാം, ഞങ്ങൾക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. ആ തലത്തിലേക്ക് നിങ്ങൾ തന്നെ ഈ സമരം കൊണ്ടെത്തിച്ചു. അതുകൊണ്ട് ഈ കമ്പനിയുടെ മുമ്പിൽ വെടിവെപ്പ് നടക്കേണ്ടി വന്നാലും ശരി, എത്ര രക്തച്ചൊരിച്ചിലുണ്ടെന്ന് വന്നാലും ശരി, ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട പറഞ്ഞിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെയും ഈ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ആർ അരുൺരാജ്, കോലത്ത് വേണുഗോപാൽ, സന്തോഷ് തുപ്പാശ്ശേരി, പുന്തല അനിൽകുമാർ, ഷിജു നെല്ലിപ്പറമ്പിൽ, ചവറ ഹരീഷ് കുമാർ, ലാൽ സോളമൻ, വിനോദ് വിജയ്, മഹേഷ് ചന്ദ്രൻ, രതീഷ് നെറ്റിയാട്, റാഫി രാഗേഷ് എന്നിവർ പങ്കെടുത്തു.
ഈ ഡി സി ഡബ്ല്യു ആയും ലാപ്പ തൊഴിലാളിയായും പണിയെടുക്കുന്ന ഈ തൊഴിലാളികൾക്ക് എന്ത് ആനുകൂല്യമാണ് ഈ കമ്പനി നൽകിയത്? ഇന്ന് അസഹിഷ്ണുതയുടെ പാരമ്യതയിലെത്തിയപ്പോഴാണ് ഇങ്ങനെ പ്രതിഷേധിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ സമരം തൊഴിലാളി ഐക്യമെന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ട്രേഡ് യൂണിയന്റെയും കൊടി ഇന്നുവരെ ഉയരാതിരുന്നത് ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ നിറമല്ല, തൊഴിലാളി വർഗ സ്നേഹത്തിന്റെ നിറമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതുവരെയും ഒരു രാഷ്ട്രീയത്തിന്റെയും കൊടി ഉയരാതിരുന്നത്. ഈ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ മെഡിക്കൽ ആനുകൂല്യങ്ങളെ കുറിച്ച് നാം ആലോചിച്ചാൽ എന്താ സ്ഥിതി? ഒരു സ്ഥാപനത്തിൽ പണി ചെയ്യുന്ന ജീവനക്കാരെ രണ്ടായി കാണുന്ന രണ്ടു തരം മെഡിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കുടുംബങ്ങളോട്, ഈ ഡി സി ഡബ്ല്യു തൊഴിലാളികളോട് നടത്തുന്ന അടിമത്തത്തിനെതിരെയുള്ള പോരാട്ടമാണ് ഈ ഡി സി ഡബ്ല്യു തൊഴിലാളികൾ കഴിഞ്ഞ അറുപത്തിയഞ്ച് ദിവസക്കാലമായി ഈ കമ്പനിയുടെ മുമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Chavara.